ആ.
കർത്താവ്, കർമ്മം, ക്രിയ.
ക്രിയ.
രാമുവിനെ പശു തൊഴിച്ചു.
ആ. എന്താ പണിയാ കാണിച്ചത്?
എടാ, ഇതിനകത്ത് പറയുന്ന കേക്ക്.
ആ.
രാമുവിനെ പശു തൊഴിച്ചു.
ആ.
ഇതിനകത്ത് കർമ്മം എവിടെ?
രാമുവിന്റെ വീട്ടുവളപ്പിൽ തന്നെ നടക്കും. പശു അല്ലയോ തൊഴിച്ചേ?
എടാ, കർമ്മം എന്ന് പറഞ്ഞാൽ ഇവിടെ തൊഴിച്ചു.
ഓ, തൊഴിച്ചെന്നോ?
ആ, എടാ പറഞ്ഞു മനസ്സിലായോ?
ആ.
ഈ തൊഴിക്ക് പറയുന്ന കർമ്മമെന്നാ.
ഇപ്പൊ ഞങ്ങളുടെ വീട്ടിൽ മിക്ക ദിവസം ഈ കർമ്മം നടക്കാറുണ്ട്. അച്ഛൻ പണിയും കഴിഞ്ഞിട്ട് അങ്ങ് കർമ്മം ചെയ്യും, അമ്മയും കർമ്മം ചെയ്യും.
മിണ്ടാരി.
കർമ്മത്തിന്റെ ബഹളം ഇവരോട്.
ഒരു അടിയാനൊക്കെ തരും കേട്ടോ. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ക്ലാസ് ഇരുന്നുകൊണ്ട് സംസാരിക്കരുത്. പറയുന്നതൊന്നും കേൾക്കരുത്. അതിനപ്പുറത്ത് കയറി സംസാരിച്ചോണം. കേകയുടെ ലക്ഷണം പറയടാ. അഖില് പറ.
കേകയുടെ നാല് കാലുണ്ട്, മാനിനെ പോലെ കൊമ്പുണ്ട്.
ആ. ആ. അത് കേക മാൻ.
അയ്യോ, പിന്നെ ഏതാ?
മാനെ പോലെ കൊമ്പുണ്ടെന്ന്.
കേഴയല്ല, കേക.
ആ, കേക.
നീ എഴുന്നേറ്റ് പറ.
നീ പാസ് വിട്ടോടാ.
ഇല്ല.
കേക പറ, കേകയുടെ ലക്ഷണം പറ.
ഒ- ഒന്നും രണ്ടും രണ്ടും.